Bigg Boss season six episode forty four weekend episode കഴിഞ്ഞപ്പം സിബിൻ മൊത്തത്തിൽ ഡൗൺ ആയി. സിബിനെ മച്ചാ, നീ ഒരു കിടിലം പ്ലെയറാണ്, നീ അവിടെ നിന്ന് കളിച്ചു കഴിഞ്ഞാൽ ടോപ്പ് ഫൈവിൽ വരേണ്ട ഒരു പ്ലെയറാണ്, ചുമ്മാ ആവശ്യമില്ലാത്ത അനാവശ്യങ്ങൾ കാണിച്ചിട്ട് വെറുതെ പുറത്ത് പോകാൻ നിൽക്കരുത്. ലാലേട്ടൻ വന്ന് വഴക്ക് പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ വലിയ സംഭവമാണോ? പവർ ടീമിൽ നിന്ന് ഇറങ്ങിയെന്ന് പറഞ്ഞാൽ വലിയ സംഭവമാണോ? നമുക്കതൊക്കെ കയറാം. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ജബ്രികൾ ചുമ്മാ സീനാണ്. അവർക്ക് ഇന്ന് കരച്ചിലാണെങ്കിൽ നാളെ അവർ പഴയ ട്രാക്ക് വരും. ആ ഒരു മെത്തേഡ് വേണം. അല്ലാണ്ട് ഇത്രയും കിടിലമായിട്ട് സംസാരിക്കാൻ അറിയാൻ ഇത്രയും പവറായിട്ട് കളിക്കുന്ന ഒരു പ്ലെയർ വന്നിട്ട് ശോകം പിടിച്ചിരിക്കുന്നത് മോശമാണ്, തിരിച്ചു വരണം. അപ്പം സിബിൻ മൊത്തത്തിൽ ഇന്ന് ശോകമായതുകൊണ്ട് തന്നെ രാവിലെ ഫുഡ് കഴിച്ചില്ല, മൈക്കിട്ടില്ല. ഇവിടെ വിളിക്കുന്നു, കൺഫെഷൻ റൂമിൽ വിളിക്കുന്നു, സംസാരിക്കുന്നു, നിന്നിട്ടൊന്നും ശരിയാവുന്നില്ല. പിന്നൊരു സൈക്കോളജിസ്റ്റിനോട് സംസാരിക്കുന്നു. അതിന് ശേഷമാണ് ഒന്ന് ട്രാക്കിലേക്ക് വരുന്നത്. ഇവിടെ നിൽക്കാം എന്നുള്ള ആ ഒരു വ്യവസ്ഥയിലൊക്കെ വന്ന് ഒരാഴ്ച നിന്ന് നോക്കാം എന്താണ് പ്രേക്ഷകർ പറയുന്നതെന്നൊക്കെ നമുക്കറിയാമല്ലോ. അവരുടെ തീരുമാനത്തിൽ നിൽക്കാമെന്നുള്ള രീതിയിലൊക്കെ വന്ന് സിബിൻ നിൽക്കുന്നുണ്ട്. പിന്നെ പൂജ, പൂജയ്ക്ക് രാവിലെ ഇന്ന് ഡിസ്കിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. ഒരാൾക്ക് മെൻ്റലി പ്രശ്നമായിരുന്നെങ്കിൽ ഒരാൾക്ക് ഫിസിക്കലി പ്രശ്നമായിരുന്നു. മൊത്തത്തിൽ ഡിസ്ക് വയ്യാതെ ആയിട്ട് എഴുന്നേക്കാൻ പറ്റാത്ത രീതിയിലാണ് പൂജയെ മെഡിക്കൽ റൂമിൽ കൊണ്ടുപോയത്. അതും സ്ട്രക്ചറിൽ മെഡിക്കൽ ടീം വന്നെടുത്തുകൊണ്ട് പോകുമായിരുന്നു. അത്രയ്ക്ക് നടക്കാൻ വയ്യാതെ അത്രയ്ക്ക് സീനായിട്ടാണ് പോയത്. ആ പോയ പൂജ ഇനി തിരിച്ചു വരുമോ ഇല്ലയോ എന്ന് കണ്ടറിയേണ്ടി വരും. പണ്ട് ഇതുപോലെ പോയതാണ് സിജോ, ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ ഇങ്ങനെ വരുമ്പോഴേ ഒരു ഫിസിക്കൽ പ്രോബ്ലം ഉള്ള ആൾക്കാരെ ഇങ്ങോട്ട് കയറ്റി വിടാതിരിക്കുന്നതായിരിക്കും നല്ലത്, വൈൽഡ് കാർഡൊക്കെ ആയിട്ട്. പിന്നെ ഇന്ന് നോമിനേഷൻ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് സീസൺ സിക്സിലെ ഏറ്റവും വലിയ നോമിനേഷൻ ആയിരുന്നു. പന്ത്രണ്ട് പേരടങ്ങുന്ന നോമിനേഷൻ. അതിൽ നോമിനേഷൻ ഇല്ലാത്തത് പവർ ടീമിലെ അംഗങ്ങളും അതേപോലെ തന്നെ ക്യാപ്റ്റനായിട്ടുള്ള ശ്രീതുവുമാണ്. ബാക്കി പന്ത്രണ്ട് പേരും അതിനകത്തുണ്ട്. ഇതിനകത്തെ നാല് പേര് സിബിൻ, സായി, അഭിഷേക് എസ്, ജാസ്മിൻ, ഇവർ നാലും പണിഷ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് നോമിനേഷനിൽ കിടക്കുന്നത്. അഭിഷേക് ഇനി ഒരു വീക്കും കൂടെ പണിഷ്മെൻറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. ഒരു വീക്കും കൂടെ നോമിനേഷനിൽ വരും. ഇന്ന് ഇന്ന് മൊത്തത്തിൽ ഇതൊക്കെയായിരുന്നു സംഭവം. അതിനുശേഷം ഇന്ന് കെ പി നമ്പൂതിരീസിൻ്റെ ആ ഒരു പല്ല് തേക്കുന്ന പേസ്റ്റിൻ്റെ ഏത് സ്പോൺസർഷിപ്പ് ടാസ്ക് ഉണ്ടായിരുന്നു. ആസ് യൂഷ്വൽ സ്പോൺസർഷിപ്പ് ടാസ്കൊക്കെ ഒരു ടാസ്ക്കായിട്ട് നമ്മൾ കൂട്ടാറില്ലല്ലോ. ഇന്ന് മൺഡേ ആയതുകൊണ്ട് തന്നെ നോമിനേഷൻ ആയിരുന്നു ഇന്ന് മൊത്തത്തിൽ ചർച്ചാ വിഷയം. വലിയ നോമിനേഷൻ ആയിരുന്നല്ലോ ഇന്നത്തത്. പിന്നെ സിബിൻ സിബിൻ എന്തുകൊണ്ടിങ്ങനെ ഡൗൺ ആയി പോകുന്നു? ലാലേട്ടൻ ഒന്ന് പറഞ്ഞു, ഒന്ന് വഴക്ക് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് തളർന്നു പോകേണ്ടവനാണോ നീ? പവറായിട്ട് തിരിച്ചു വാ, നമുക്ക് കളിക്കണ്ടേ, നമുക്ക് നമുക്ക് നേരെ നിൽക്കുന്നവരെല്ലാം അടിച്ചിടുക അടിച്ചിടുക വെട്ടി വീഴ്ത്തുക, അതാണ് ചെയ്യേണ്ടത്. കുത്തിത്തിരിപ്പിൻ്റെ ആശാനല്ലേ, കുത്തിത്തിരിച്ചൂടെ, ആരെ വേണമെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കിക്കൂടെ? പിന്നെ ഒരു വീഡിയോ കാണിച്ചു എന്ന് പറഞ്ഞിട്ട് ഇത് ചുമ്മാ ഇതൊക്കെ ആൾക്കാർ മറക്കും. നമുക്ക് സംസാരിച്ച് തീർക്കാവുന്ന കാര്യമേ ഉള്ളൂ. സിബിനെ മച്ചാനെ നീ നീ തിരിച്ചു വരണം. പിന്നെ ഞാൻ കണ്ടൊരു പ്രൊമോയിൽ അതായത് നാൽപ്പത്തഞ്ചാമത്തെ എപ്പിസോഡ് വരുമ്പോഴത്തേക്ക് സിബിൻ പുറത്ത് പോകുന്ന രീതിയിലാണ് promo. Promo is not a promise, but എന്ത് ചെയ്തിട്ടാണെന്ന് കാണിക്കുന്നില്ല. കൺഫെഷൻ റൂമിൽ പോയിരിക്കുന്നുണ്ട്. അതിനുശേഷം ആ ഒരു ബ്ലൈൻഡ്സൊക്കെ ഇട്ടിട്ട് പുറത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. എന്താണ് സംഭവം? ക്വിറ്റ് ചെയ്ത് ഇറങ്ങി പോകാൻ പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ പിന്നെ ഓപ്ഷൻസ് ഉണ്ട്, നമുക്ക് വേണമെങ്കിൽ ഇറങ്ങിപ്പോകാം. അതായത് നമ്മൾ സ്വന്തം സെൽഫ് അറ്റാക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇറങ്ങിപ്പോകാം. അതായത് അവിടെ ഇടിച്ച് പൊളിക്കുക, അല്ലെങ്കിൽ കൈമുറിക്കുക, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്താൽ പോകാം. അല്ലെങ്കിൽ ആരെങ്കിലും ഇടിച്ച് ഇറങ്ങിപ്പോകാം. ഇനി ബിഗ് ബോസിനെ തെറി വിളിച്ചിട്ടെങ്ങാണോ ഇറങ്ങിപ്പോയത്? എന്തരോ എന്തോ. മൊത്തത്തിൽ ഈ സീസൺ മൊത്തവും ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ആണ്. ഒരു ട്വിസ്റ്റ്, രണ്ട് ട്വിസ്റ്റ്, മൂന്ന് ട്വിസ്റ്റ്. ആദ്യത്തെ ട്വിസ്റ്റ് റോക്കി ഇടിച്ചപ്പോൾ ഉണ്ടായ ട്വിസ്റ്റാണ്. റോക്കിയും പോയി, സിജോയും പോയി. ഇതിപ്പോൾ നാളെ സിബിനും കൂടെ പോയി കഴിഞ്ഞാൽ സമ്പൂർണ്ണമായി. അപ്പം അത് നമുക്ക് ഇനി സീക്രട്ട് റൂമാണോ ഓ എന്താണെന്ന് നമുക്കറിയില്ല. നമ്മളറിയാത്ത കാര്യത്തെപ്പറ്റി സംസാരിക്കാൻ പാടില്ല എന്നുള്ളതാണല്ലോ. എന്തായാലും ബാക്കിയുള്ളവരെല്ലാം അവിടെ ഉണ്ട്. പിന്നെ ഇന്നിപ്പോൾ എല്ലാവരും നേരത്തെ കിടന്നുറങ്ങുന്നുണ്ട്. ഏത് വേറൊരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി. ജാസ്മിനും ഗബ്രിക്കും ഇടയിലൊരു വിള്ളൽ. ഇന്ന് ജാസ്മിൻ എന്ന് പറയുന്നുണ്ടായിരുന്നു, നിനക്ക് എന്നോട് സംസാരിക്കാൻ ഒരു ഇച്ചിരി പോലും സമയമില്ല, പക്ഷെ നിനക്ക് ബാക്കി എല്ലാവരോടും അവിടെ സംസാരിക്കാൻ സമയമുണ്ട്. നിനക്ക് ഞാൻ ഞാനല്ലാതെ നിനക്ക് ആരാണുള്ളത്? ഏ നീ എന്താണ് എന്നോട് ഇങ്ങനെ കാണിക്കുന്നതെന്നൊക്കെയുള്ള രീതിയിൽ ഇമോഷണലായിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഒരു ചെറിയ വിള്ളൽ മതി, നമുക്ക് കുത്തി തിരിച്ച് സെപ്പറേറ്റ് ചെയ്യാം. എന്തായാലും ആ ഒരു ആ ഒരു മൊമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. എനിക്ക് സിബിൻ്റെ കാര്യം ഓർത്തിട്ടാണ്. സിബിൻ പോയി കഴിഞ്ഞാൽ ഷോ ആവാനുള്ള ചാൻസ് ഉണ്ട് മൊത്തത്തിൽ ഷോ. കാരണം സിബിൻ ഒരാഴ്ച അല്ല രണ്ടാഴ്ച നല്ലതായിട്ട് എൻ്റർടൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ സിബിൻ പോയി കഴിഞ്ഞാൽ പോകുന്നവരൊക്കെ പോയിട്ട് നമുക്ക് എന്തല്ലേ. അതെ, നമ്മൾ പലരും പോയിട്ട് നമ്മളിവിടെയൊക്കെ ഉണ്ടായിരുന്നല്ലോ. എന്തായാലും ഫോർട്ടി ഫോറിൽ ഇത്രയാണ് ഇന്ന്. ഇന്നത്ര സംഭവങ്ങളൊക്കെയാണ്. ഇന്ന് സിബിനായിരുന്നു ഇന്നത്തെ ഒരു സ്ക്രീൻ പ്രസൻസ് മൊത്തം. സിബിൻ്റെ കരച്ചിലും സിബിൻ്റെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞുള്ള പ്രശ്നങ്ങളും സിബിൻ്റെ വീട്ടിലെ പ്രശ്നവും പാസ്റ്റിലെ ഡിപ്രഷനും അതൊക്കെയാണ് ഇന്ന് സംസാരിച്ചതും ഇന്ന് ബിഗ് ബോസ് കാണിച്ചത്.